International fleet review and അഭ്യാസ മിലാൻ ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യ ഒരുങ്ങുമ്പോൾ തായ്ലാന്റ്, ഓസ്ട്രേലിയ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള നാവിക കപ്പലുകളെ സ്വാഗതം ചെയ്ത് ഇന്ത്യൻ നാവികസേന. ലോകമെമ്പാടുമുള്ള നാവികസേനകൾ ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂവിനായി ഒത്തുകൂടുമ്പോൾ ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ ആൻഡ് അഭ്യാസ മിലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നിവയിൽ പങ്കെടുക്കാൻ വിശാഖപട്ടണത്തെത്തിയ റോയൽ തായ് നേവിയുടെ ഓഫ് ഷോർ പട്രോൾ കപ്പലായ എച്ച് ടി എം എസ് ക്രാബിയെ ഇന്ത്യൻ നാവികസേന സ്വാഗതം ചെയ്തു. ഓസ്ട്രേലിയൻ നാവികസേനയെ സ്വാഗതം ചെയ്തുകൊണ്ട് സമുദ്രത്തിനപ്പുറം നിന്ന് വിശാഖപട്ടണത്തിന്റെ തീരങ്ങളിലേക്ക് റോയൽ ഓസ്ട്രേലിയൻ നാവികസേനയുടെ ഒരു ഫ്രിഗേറ്റായ എച്ച് എം എ എസ് വാറാമുങ്ക ചേർന്നു. ഇത് നമ്മുടെ ശക്തമായ പ്രൊഫഷണൽ സമുദ്രബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ്. ശ്രീലങ്കൻ നാവികസേനയുടെ എസ് എൽ എൻ എസ് നന്ദിമിത്രയും എസ് എൽ എൻ എസ് സാഗരയും ഇതിൽ ചേരാൻ വിശാഖപട്ടണത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത പ്രാദേശിക സമുദ്രബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കിഴക്കൻ നാവിക കമാൻഡ് ശ്രീലങ്കൻ നാവികസേനയുടെ കപ്പലുകളെ സ്വാഗതം ചെയ്തു. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ നാവിക പരിപാടികളിലൊന്നായ ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ മിലാൻ അഭ്യാസത്തിൽ അറുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുമായി പത്തൊമ്പത് വിദേശ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് കപ്പലുകളുടെ പങ്കാളിത്തത്തിന് സാക്ഷ്യം വഹിക്കും. ഫെബ്രുവരി പതിനെട്ടിന് രാഷ്ട്രപതി കടലിൽ വെച്ച് I F R അവലോകനം ചെയ്യും. ആറ് നിരകളിലായി ക്രമീകരിച്ചിരിക്കുന്ന എഴുപത്തിയൊന്ന് കപ്പലുകൾ ഈ പരിപാടികളിൽ പങ്കെടുക്കും. ഇതിൽ പത്തൊമ്പത് വിദേശ യുദ്ധ കപ്പലുകളും ഇന്ത്യൻ നാവികസേനയുടെ നാൽപ്പത്തിയഞ്ച് കപ്പലുകളും ഉൾപ്പെടുന്നു. ബാക്കിയുള്ള കപ്പലുകളിൽ കോസ്റ്റ് ഗാർഡ്, മർച്ചന്റ് നേവി, ഗവേഷണ കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെറും നാല് രാജ്യങ്ങളുമായി ആരംഭിച്ച മിലാൻ അഭ്യാസം ഇപ്പോൾ ലോകമെമ്പാടുമുള്ള അറുപത്തിയഞ്ച് നാവികസേനകളെ ഉൾപ്പെടുത്തി വികസിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ വീണ്ടും മിലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ്. I F R ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി പത്തൊമ്പതിന് വൈകുന്നേരം വിശാഖപട്ടണത്തെ ബീച്ച് റോഡിൽ ഒരു അന്താരാഷ്ട്ര നഗര പരേഡും നടക്കും. ഏഴ് മുതൽ എട്ട് വരെ വിദേശ ബാൻഡുകളും പരിപാടിയിൽ പങ്കെടുക്കും. നാൽപ്പത്തിയഞ്ച് സംഘങ്ങൾ പരേഡിൽ പങ്കെടുക്കും. ശ്രദ്ധേയമായി I N S Vikrant ഇതിനകം വിശാഖപട്ടണത്ത് എത്തിയിട്ടുണ്ട്. ഈ മഹത്തായ I F ആറിന്റെ ഭാഗമാകും. ഇരുപത് വിദേശ നാവികസേനകൾക്ക് ആതിഥേയത്വം വഹിച്ച രണ്ടായിരത്തി ഒന്നിലെ മുംബൈ എഡിഷനോടെയാണ് ഇന്ത്യയുടെ I F R പാരമ്പര്യം ആരംഭിച്ചത്. ലോകമെമ്പാടുമുള്ള നാവികസേനകളെ സ്വാഗതം ചെയ്ത രണ്ടായിരത്തി പതിനാറിലെ വിശാഖപട്ടണം I F ആറോടെ പുതിയ ഉയരങ്ങളിലെത്തി. അന്താരാഷ്ട്ര നാവിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിലും ഇന്ത്യയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുന്നതിലും ഈ പരിപാടിയുടെ വ്യാപ്തിയും പ്രാധാന്യവും വൈസ് അഡ്മിറൽ സഞ്ജയ് ഭല്ല ഊന്നി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹാസാഗർ ദർശനം പ്രാവർത്തികമാക്കുന്നതിലെ ഒരു പ്രധാന ചുവടുവയ്പായിരിക്കും ഈ മെഗാ പരിപാടി. അതോടൊപ്പം ഇന്ത്യയുടെ തദ്ദേശീയ നാവികശേഷിയും മേഖലകളിലുടനീളം മുൻഗണന നൽകുന്ന സുരക്ഷാ പങ്കാളിയാകാനുള്ള പ്രതിബദ്ധതയും എടുത്തു കാണിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് ഇന്ത്യ മൂന്ന് പ്രധാന അന്താരാഷ്ട്ര സമുദ്ര പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കും. അതായത് ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തിയാറ്, എക്സസൈസ് മിലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ്, Indian Ocean Naval Symposium Conclave of Chief രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. ഈ പ്രധാന സമുദ്ര പരിപാടികൾക്ക് ഒരേ സമയം ആതിഥേയത്വം വഹിക്കുന്ന ആദ്യ ഇന്ത്യയാണിത്. News desk Karma News.